ഇന്ന് നമുക്ക് കൊച്ചിക്കാരുടെ സ്വന്തം ബീഫ് ഉള്ളി മുളകിട്ടത് ഉണ്ടാക്കിയാലോ? അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
Welcome to Raziya's Kitchen.
അപ്പോൾ നമ്മളുടെ ബീഫ് ഉള്ളി മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള മസാലകളെല്ലാം ബീഫിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അരമണിക്കൂർ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിൽ മസാല ഒക്കെ തേച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ബീഫ് മിക്സ് ചെയ്ത ആ പാത്രത്തിലൊരു കാൽ കപ്പ് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചും അതുപോലെ തന്നെ ഓരോരുത്തരുടെ കുക്കറിലും വേവ് വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എത്ര വിസിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ബീഫ് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താളിക്കാനുള്ള ഐറ്റംസൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് നമുക്കൊന്ന് ഉള്ളി മുളകും കുത്തി ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായി ഒന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. ഞാൻ കുറച്ച് മുന്നേ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഞങ്ങൾ കൊച്ചിക്കാർ ഒരു ബീഫ് ഉള്ളി മുളക് ഇട്ടത് ഉണ്ടാക്കാറുണ്ട്, അത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഉള്ളി മുളകൊക്കെ ചെറുതായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ നമ്മളെ കൊച്ചിക്കാരുടെ ബീഫ് ഉള്ളി മുളകിട്ടത് റെഡിയായി. നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഈ ബീഫ് ഉള്ളി മുളകിട്ടത് ചപ്പാത്തിൻ്റെയും പത്തിരിൻ്റെയും ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ഞങ്ങൾ കഴിച്ചത് പത്തിരിൻ്റെ കൂടെയാണ്. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പോൾ കുറച്ച് എല്ലും നെയ്യൊക്കെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.